ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
തോറ്റെങ്കിലും ഇടതുമുന്നണി വോട്ട് വർദ്ധിപ്പിച്ചതായി മലപ്പുറത്ത് ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന വി വസീഫ്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ലെന്നും ദേശീയ തലത്തിൽ കോൺഗ്രസ് വരുമെന്ന് ചിലർ കരുതിയതാണ് യുഡിഎഫിന് കൂടുതൽ പിന്തുണ കിട്ടിയതെന്നും വസീഫ് മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന്റെ ഫലമൊക്കെ വന്നിരിക്കുകയാണല്ലോ, എങ്ങനെയാണ് ഒരു വിലയിരുത്തൽ?
തെരഞ്ഞെടുപ്പിൽ തോറ്റല്ലോ, തെരഞ്ഞെടുപ്പ് തോറ്റു. അത് പൊതുവേ അതിനെക്കുറിച്ചൊക്കെയുള്ള വിശദീകരണം ഇന്നലെ സിപിഎമ്മിന്റെ ഭാഗമായിട്ടാണ്, സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിച്ചത്. അപ്പോൾ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വളരെ കൃത്യമായി അതിന്റെ ഒരു പ്രാഥമിക വിലയിരുത്തൽ നടത്തി സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്കൊക്കെ കിട്ടിക്കാണും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഈ മലപ്പുറത്തെ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷമാണ് യുഡിഎഫിനുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, സമസ്തയിലെ വലിയ പോര് അത് എൽഡിഎഫിന് പ്രതീക്ഷ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ എന്താണ് ഈ അത്തരത്തിലുള്ള വോട്ടുകളൊന്നും എൽഡിഎഫിന് സമാഹരിക്കാൻ പറ്റിയില്ല?
അല്ല, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ വോട്ട് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ജയിക്കുമല്ലോ. അപ്പോൾ പലരും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവേ കേരളത്തിലുണ്ടാകുന്ന ഒരു എഡ്ജുണ്ട്, അത് യുഡിഎഫിന് അനുകൂലമാണ് ഇപ്പോൾ കുറച്ചായിട്ട് പ്രത്യേകിച്ച്. അത് അവർ നന്നായിട്ട് അവർക്ക് ഗുണകരമാക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായി. അതോടൊപ്പം നിങ്ങൾ ഈ പറയുന്ന പോലെയല്ല, 2019-നേക്കാൾ മലപ്പുറത്ത് വോട്ട് കൂടിയതാണ്. 3,43,000, 3,43,000 വോട്ട് മലപ്പുറത്ത് കിട്ടി എന്നാണ് കണക്ക്. അതായത് 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ 12,000-ത്തോളം വോട്ട് വർദ്ധിച്ചു മലപ്പുറത്ത്. മറ്റെവിടെയും അങ്ങനെ ഇല്ല. ഇപ്പോൾ മലപ്പുറത്ത് അങ്ങനെ നമുക്ക് ഈ പറയുന്ന ഘടകങ്ങളുടെ വോട്ടൊക്കെ കിട്ടിക്കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എന്താണ്?
അങ്ങനെയല്ല, അങ്ങനെയാണെങ്കിൽ 2019-ൽ എങ്ങനെയാ എൽഡിഎഫ് തോൽക്കുക? 2019-ൽ ഉള്ളതിനേക്കാൾ ഒരു സീറ്റ് ആർക്ക് നഷ്ടപ്പെട്ടു? കോൺഗ്രസിന് നഷ്ടപ്പെട്ടു. തൃശ്ശൂർ ബിജെപിക്ക് കൊടുത്തു. ആര്? കോൺഗ്രസ്. എന്നിട്ട് ഇപ്പോൾ അവർക്കുള്ള സീറ്റ് എത്ര? 18. 2019-ൽ അവർക്കുണ്ടായിരുന്ന സീറ്റ് 19, ഒന്ന് കുറഞ്ഞതാ. അപ്പോൾ ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
പക്ഷേ ഈ സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായപ്പോൾ പെരിന്തൽമണ്ണ, ഏലംകുളം, പുലാമന്തോൾ, മങ്കട ഉൾപ്പെടെയുള്ള ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ പോലും വലിയ തോതിൽ
അവിടെയൊക്കെ സിപിഎം ആണോ നിയമസഭയിൽ ജയിച്ചത്?
പക്ഷെ ആ ബൂത്തുകളിൽ പോലും സിപിഎമ്മിന്
പെരിന്തൽമണ്ണ 38 വോട്ടിനാണ് ജയിച്ചത്. പെരിന്തൽമണ്ണ വെറും 38 വോട്ടിനാണ്.
അല്ല, ആ സാഹചര്യം എനിക്കും നിങ്ങൾക്കൊക്കെ അറിയുന്നല്ലേ. നിയമസഭയിൽ നടക്കുന്ന നമ്മൾ ഓരോ തന്ത്രങ്ങൾ എടുക്കുന്നു. പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് കേരളത്തിലെ ഒരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ട്, അതിനോട് ജനങ്ങൾ കാണിക്കുന്ന ഒരു പ്രതികരണമുണ്ട്. കേരളം ഭരിക്കാൻ ഇടതുപക്ഷം തന്നെ മതി എന്നുള്ള ബോധ്യം നാട്ടിലെ ജനങ്ങൾക്കുണ്ട്.
അതോടൊപ്പം കേന്ദ്രത്തിൽ അവർ ഇങ്ങനെ കരുതുന്നു, കോൺഗ്രസിനെ വോട്ട് ചെയ്യുന്നതായിരിക്കും ഗുണം എന്ന് അവർ കരുതി കാണും. അവരെ കാരണം ബിജെപിയോടുള്ള ഒരു വല്ലാത്ത അതൃപ്തി, ഒരു മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, കേന്ദ്രത്തിൽ കോൺഗ്രസ് ആയിരിക്കും ഏറ്റവും വലിയ, ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയുടെ ഒരു നേതൃത്വമായിട്ടൊക്കെ നിൽക്കുന്നത് കോൺഗ്രസ് ആണ് എന്നുള്ളൊരു ഫീലുണ്ടല്ലോ. ആ ഫീല് വോട്ടായി മാറി എന്നാണ് ഞാൻ കരുതുന്നത്. ബാക്കി പാർട്ടി അതിൻ്റെ ഒരു കൃത്യമായ അവലോകനം നടത്തി പറയും.
വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള +1 ഇന്റഗ്രേറ്റഡ് കോച്ചിംഗ് ക്ലാസ് ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.